ഹരി ഓം. ദശകം നാൽപ്പത്തി മൂന്ന് ശ്ലോകം ആറ്. രോദാകുലാസ്തദനു ഗോപഗണാബഹിഷ്ഠ പാഷാണപൃഷ്ഠഭുവി ദേഹമധിസ്ഥവിഷ്ഠം പ്രൈക്ഷന്തഹന്ത നിപതന്തമമുഷ്യ വക്ഷസ്യ ക്ഷീണമേവ ച ഭവന്തമലം ഹസന്തം. പദച്ഛേദം നോക്കാം. രോദ ആകുലാഹ പ്ലസ് തദനു, രോദാകുലാസ്തദനു ഗോപഗണാഹ ബഹിഷ്ഠ, രോദാകുലാസ്തദനു ഗോപഗണാബഹിഷ്ഠ പാഷാണ പൃഷ്ഠഭുവി, പാഷാണപൃഷ്ഠഭുവി ദേഹം പ്ലസ് അതി, ദേഹം പ്ലസ് അതി, ദേഹമതി സ്ഥവിഷ്ഠം, ദേഹമതിസ്ഥവിഷ്ഠം, ദേഹം പ്ലസ് അതി സ്ഥവിഷ്ഠം, ദേഹമതിസ്ഥവിഷ്ഠം, പാഷാണപൃഷ്ഠഭുവി ദേഹമതിസ്ഥവിഷ്ഠം. പ്രൈക്ഷന്ത ഹന്ത നിപതന്തം പ്ലസ് അമുഷ്യ, നിപതന്തം പ്ലസ് അമുഷ്യ, നിപതന്തമമുഷ്യ വക്ഷസി പ്ലസ് അക്ഷീണം പ്ലസ് ഏവ, വക്ഷസി പ്ലസ് അക്ഷീണം പ്ലസ് ഏവ, വക്ഷസ്യക്ഷീണമേവ, വക്ഷസ്യക്ഷീണമേവ ച ഭവന്തം പ്ലസ് അലം, ഭവന്തം പ്ലസ് അലം, ഭവന്തമലം ഹസന്തം. വക്ഷസ്യക്ഷീണമേവ ച ഭവന്തമലം ഹസന്തം. രോദാകുലാസ്തദനു ഗോപഗണാബഹിഷ്ഠ പാഷാണപൃഷ്ഠഭുവി ദേഹമതിസ്ഥവിഷ്ഠം പ്രൈക്ഷന്തഹന്ത നിപതന്തമമുഷ്യ വക്ഷസ്യ ക്ഷീണമേവ ച ഭവന്തമലം ഹസന്തം. ശ്ലോകം ആറിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പോൾ ഈ ശ്ലോകം ആറിൽ തൃണാവർത്തൻ ഭഗവാനോട് കൂടിയിട്ട് ആകാശത്തു നിന്ന് വീഴുന്നത് ഗോപന്മാർ കാണുന്നു. അന്വയം: തദനു രോദാകുലാഹ ഗോപഗണാഹ ബഹിഷ്ഠപാഷാണപൃഷ്ഠഭുവി അധിസ്ഥവിഷ്ഠം ദേഹം നിപതന്തം പ്രൈക്ഷന്ത അമുഷ്യ വക്ഷസി അക്ഷീണം ഏവ അലം ഹസന്തം ഭവന്തം ച പ്രൈക്ഷന്ത ഹന്ത. തദനു രോദാകുലാഹ ഗോപഗണാഹ, തദനു ഉടനെ, രോദാകുലാഹ ഗോപഗണാഹ ആ ദുഃഖിച്ച് കരയുന്ന ഗോപന്മാരും ഗോപസ്ത്രീകളും. ഗോപഗണാഹ എന്ന് പറഞ്ഞാൽ ഗോപഗണത്തിൽപ്പെട്ടവർ, അത് ഗോപന്മാരും പെടും ഗോപസ്ത്രീകളും പെടും. എന്നുവെച്ചാൽ അവരെല്ലാം ആ ഭഗവാനെയും കൊണ്ട് തൃണാവർത്തൻ പോയിട്ട് ആ തിരിച്ചു കിട്ടാത്ത സങ്കടത്തിൽ എല്ലാവരും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇത് വന്ന് താഴേക്ക് വീഴുന്നത്. വലിയൊരു ശരീരവും ഉണ്ണിക്കണ്ണനുമായിട്ട് വന്ന് താഴേക്ക് വീഴുകയാണ്. അവർക്ക് എന്താ സംഭവിച്ചതെന്ന് അവർക്കൊന്നും മനസ്സിലായില്ല. അങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. അതാണ് തദനു രോദാകുലാഹ ഗോപഗണാഹ. ഉടനെ ദുഃഖിച്ച് കരയുന്ന ഗോപന്മാരും ഗോപസ്ത്രീകളും ബഹിഷ്ഠ പാഷാണപൃഷ്ഠഭുവി, പുറമേയുള്ളൊരു പാറപ്പുറത്ത്, ബഹിഷ്ഠ പാഷാണപൃഷ്ഠഭുവി പുറമേയുള്ളൊരു പാറപ്പുറത്ത്, അതിസ്ഥവിഷ്ടം ദേഹം, അതിസ്ഥവിഷ്ടം ഏറ്റവും വലിയൊരു ശരീരം, നിപതന്തം പ്രേക്ഷന്ത, ഏറ്റവും വലിയൊരു ശരീരം വന്ന് വീഴുന്നതായിട്ട് കണ്ടു. നിപതന്തം പ്രേക്ഷന്ത, വീഴുന്നതായിട്ട് കണ്ടു. അമുഷ്യ അമുഷ്യ ച അതിൻ്റെ വക്ഷസി മാറിടത്തിൽ അക്ഷീണം ഏവ യാതൊരു കേടും കൂടാതെ, എന്നുവെച്ചാൽ യാതൊരു ക്ഷീണവും കൂടാതെ, അലം ഹസന്തം നല്ലപോലെ ആ മന്ദഹാസം പൊഴിക്കുന്ന ഭവന്തം ച പ്രേക്ഷന്ത ഹന്ത അവിടുത്തെയും കണ്ടു. സന്തോഷവും സങ്കടവുമുണ്ടായി അവർക്ക്. ഗോപന്മാർക്കും ഗോപികമാർക്കും സന്തോഷവും ഒപ്പം സങ്കടവുമുണ്ടായി. അതാണ് ഭവന്തം ച പ്രേക്ഷന്ത ഹന്ത. ആ ഹന്ത എന്നുള്ള അർത്ഥം, ഹന്ത എന്നുള്ള വാക്കിന് ആ ഹർഷം, ആ പദത്തിന് ആ ഹർഷമെന്നും വിഷാദമെന്നും അർത്ഥമുണ്ട്. അതാണ് ഭവന്തം ച പ്രേക്ഷന്ത ഹന്ത, അവിടുത്തെയും കണ്ടു സന്തോഷവും സങ്കടവും ഉണ്ടായി. അപ്പൊ ഈ കാണാതായ ഓമനക്കുട്ടനെ കേടൊന്നും കൂടാതെ കണ്ടുകിട്ടിയതിലുള്ള സന്തോഷം, എന്നാലോ അത് ആ ഭയങ്കര ശരീരത്തിലായതുകൊണ്ടുള്ള സങ്കടവും. അതാണ് ഹന്ത എന്നുള്ളൊരു ശബ്ദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഭട്ടതിരിപ്പാട് പറയുന്നു, കരഞ്ഞു തളർന്ന ആ ഗോപഗണങ്ങൾ വീട്ടിന് വെളിയിലുള്ള ഒരു പാറക്കല്ലിൻ്റെ പുറത്തേക്ക് വന്ന് വീഴുന്ന അതിഭയങ്കരമായിട്ടുള്ള ഒരു രാക്ഷസ ജഡത്തെയും അതിൻ്റെ മാറിടത്തിൽ വളരെ ചിരിച്ചുല്ലസിച്ച് തത്തിക്കളിച്ച് ചി പുഞ്ചിരിച്ചുകൊണ്ട് ഇരിക്കുന്ന നിന്തിരുവടിയെയും കണ്ടുവല്ലോ. രോദാകുലാസ്തദനു ഗോപഗണാബഹിഷ്ഠ പാഷാണപൃഷ്ഠഭുവി ദേഹമധിസ്ഥവിഷ്ടം പ്രൈക്ഷന്ത ഹന്ത നിപതന്തമമുഷ്യ വക്ഷസ്യ ക്ഷീണമേവ ച ഭവന്തമലം ഹസന്തം.